എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷവും ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഇരുപത് ലക്ഷവും വിനിയോഗിച്ച് പുതുക്കിപ്പണിത വലിയോറ പരപ്പിൽപ്പാറ ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നാടിന് സമർപ്പിച്ചു. ജീവിതശൈലീ രോഗങ്ങളടക്കം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അടിസ്ഥാന സൗകര്യമുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്നതിനാവശ്യമായ ഇടപെടലുണ്ടാകുമെന്നും എം എൽ എ പറഞ്ഞു.
രോഗം വന്നാൽ തന്നെ രോഗനിർണയം നടത്തി ചികിത്സ. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന്റെ ആരോഗ്യം, മനുഷ്യന്റെ വെൽനസ്സും നന്നായിരിക്കൽ, അതാണ് ഏറ്റവും അധികം പ്രധാനമായി എല്ലാവരും. അത് തന്നെയാണ് എല്ലാ കാലത്തും എല്ലാ വേദങ്ങളും തത്വങ്ങളും ഒക്കെ പറയുന്നത്. അവർ അതുകൊണ്ട് ഓരോ വ്യക്തിയും അവനവന്റെ ആരോഗ്യം പരിരക്ഷിച്ചാൽ സമൂഹം പൊതുവെ ആരോഗ്യം ഉള്ള ഒരു സമൂഹം. നമുക്കറിയാം, ആരോഗ്യമുള്ള ഒരു സമൂഹത്തിനെ ക്രിയാത്മകമായി പ്രവർത്തിക്കാനും സന്തോഷത്തോടു കൂടി നാടിന് മുന്നോട്ട് പോകാനും കഴിയും. അതുകൊണ്ട് ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതിന്റെ പുതിയ കെട്ടിടം വളരെ സൗകര്യമുണ്ട്. അതെല്ലാവരും ഈ നാട്ടുകാരുടെ സന്തോഷത്തെ ഭാവിയിൽ ഇത് ഉയർന്ന തെങ്ങായി ഉയർത്താൻ എല്ലാ പരിശ്രമവും നടത്തുന്നുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ അധ്യക്ഷത വഹിച്ചു.
എത്രയോ മെനക്കെട്ട് നമ്മുടെ മെമ്പർ എത്ര എടുത്തു പറഞ്ഞാലും മതിയാവില്ല. പതിനാറാം വാർഡ് മെമ്പർ ശ്രീ കുറുക്കൻ മുഹമ്മദ് സാഹിബ് ഇതിനുവേണ്ടി ഓടി നടന്നത് എനിക്കറിയാം. എന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ബിൽഡിംഗ് ഇവിടെ വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ മമ്മാക്ക ആ, പിന്നെ നമ്മുടെ എം എൽ എ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് പാസ്സാക്കി. പക്ഷേ അത് ഫുള്ളാക്കാൻ സാധിച്ചില്ല. പിന്നെ അതിന് ഫണ്ട് വേണം. അങ്ങനെ ഫണ്ട് പഞ്ചായത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപ, ഇരുപത്തെട്ട് ലക്ഷം നമ്മളിപ്പോൾ വെച്ച് കഴിഞ്ഞു.
Block medical officer doctor Sreekumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് member T P M Basheer, panchayat സ്ഥിരസമിതി അധ്യക്ഷന്മാരായ A K Saleem, M Arifa, C P Haseena Banu, block മെമ്പർമാരായ എം സുഹിജാബി ഇബ്രാഹിം, പറങ്ങോടത്ത് അസീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Unnikrishnan, M Asiya Muhammad, K Najamunnisa, A K Nafeesa, V Yusuf Ali, panchayat secretary K B Lakshmi, A K Kunheethukutty, Parambil Abdul Khader, A K Naseer, Kuttimon Thangal, K Gangadharan, Kurukkan Abdussamad, K Pushpangadan എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ കുറുക്കൻ മുഹമ്മദ് സ്വാഗതവും എച്ച് ഐ ശിവദാസൻ വി നന്ദിയും പറഞ്ഞു. M T N news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.